ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എൻ്റെ കുറച്ച് മണി പ്ലാന്റുകളെ കുറിച്ചാണ് കേട്ടോ. ഒരു മൂന്നാല് വെറൈറ്റി ഉണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ, ഒത്തിരിയൊന്നും ഇല്ല. അപ്പോൾ നേരത്തെ ഞാൻ ഇവരെ നല്ലതായിട്ട് ബുഷിയായിട്ട് വലിയൊരു പോട്ടിലൊക്കെ വെച്ച് നല്ല സ്റ്റിക്കൊക്കെ കൊടുത്ത് നന്നായിട്ട് വളർത്തി വളർത്തിയായിരുന്നു. ഇപ്പോൾ ചില സമയങ്ങളിൽ ഇതിന് ഇലപ്പേൻ പോലത്തേതായ അസുഖങ്ങൾ വരും. അങ്ങനെ അന്നത്തെ സമയങ്ങളിൽ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തതുകൊണ്ട് അത് അങ്ങ് തന്നെ അങ്ങ് നഷ്ടപ്പെടുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് എനിക്കത് മനസ്സിലായത് ഇതിനെന്തോ അസുഖം ബാധിച്ചതാണ്. അത് പിന്നീട് ഞാൻ കടയിൽ ചെന്ന് വേറെ മണി പ്ലാന്റുകളൊക്കെ വാങ്ങിച്ച് ഇപ്പോൾ പുതിയ രീതിയിൽ ഉള്ള മണി പ്ലാന്റുകൾ ഒത്തിരി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴെനിക്കിഷ്ടമുള്ള രണ്ട് മൂന്ന് വെറൈറ്റി മണി പ്ലാന്റുകൾ സാധാ ഉള്ള നമ്മൾ കാണുന്നതായ ഇപ്പം നമുക്ക് എവിടെ ചെന്നാലും കിട്ടുന്ന സൈസിലുള്ള കുറച്ച് മണി പ്ലാന്റുകളാണ് ഞാൻ വാങ്ങിച്ചത്. അതുങ്ങളെ വളർത്തിയെടുത്ത കാര്യങ്ങളാണ് പറയുന്നത്. അവരോടുള്ള ഇഷ്ടങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ വിവരിക്കുന്നത്. ഇവർക്ക് ഒത്തിരി കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യകത വരുന്നില്ല. എന്നോട് പലരും ചോദിക്കാറുണ്ട്, നമുക്ക് ഒത്തിരി ശ്രദ്ധയൊന്നും വളർത്താതെ അല്ലെ കൊടുക്കാതെ വളർത്താൻ പറ്റിയ പ്ലാന്റുകൾ വല്ലതും ഉണ്ടോ? അപ്പോൾ കൂടുതലും നമുക്ക് ഏറ്റവും ആദ്യം പറയാൻ പറ്റുന്നൊരു പ്ലാന്റ് ഈ മണി പ്ലാന്റ് തന്നെയാണ്. കാരണം പ്രത്യേകിച്ച് അതിനെ ഒരു സംരക്ഷണതയുടെയും ആവശ്യമില്ല. ചില സമയങ്ങളിൽ നമുക്ക് സമയം കിട്ടുന്ന പോലെ വല്ലപ്പോഴും അല്പം ചാണകപ്പൊടിയും അങ്ങനെയുള്ള വളങ്ങൾ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ ഇനിയും ഒന്നുമില്ലെങ്കിലും നമുക്ക് അരി കഴുകുന്നതോ നമ്മുടെ വീട്ടിലെ വെജിറ്റബിൾ കഴുകുന്ന വെള്ളമോ മുട്ട തിള വേവിച്ച വെള്ളമോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ പ്രത്യേകിച്ച് ഇതിനൊരു വളത്തിൻ്റെ ആവശ്യകതയൊന്നും വരുന്നില്ല. എന്നാൽ ഒത്തിരി കെയറിങ്ങിൻ്റെ ഒരു കാര്യവുമില്ല. എന്നാൽ എന്നാൽ നല്ല ഒരു പച്ചപ്പ് നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിലും സിറ്റൗട്ടിലും ഒക്കെ വരുത്താൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ് ഈ മണി പ്ലാന്റ്. വീടിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന മണി പ്ലാന്റുകളെ വല്ലപ്പോഴും എടുത്ത് സിറ്റൗട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ അവർക്ക് ഇച്ചിരിയുടെ ഉന്മേഷമൊക്കെ കിട്ടും. ഇച്ചിരിയുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരും.
ഈ മണി പ്ലാന്റിനെ കുറിച്ച് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അത് ഞാനതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു സ്ലീപ്പിംഗ് പോത്തോസ് എന്ന് അങ്ങനെ ഇതിൻ്റെ പേരെന്ന് തോന്നുന്നു. ഇതിങ്ങനെ എപ്പോഴും തന്നെ ഇങ്ങനെ അടഞ്ഞേ ഇരിക്കുകയുള്ളൂ. ഇതിൻ്റെ ഈ ഇലകൾ നമ്മളിങ്ങനെ നോർത്ത് ഇങ്ങനെ നോക്കണം. അതുകൊണ്ട് അതുങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ കണ്ടോ ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ടാണ് അതുങ്ങളെ സ്ലീപ്പിംഗ് പോത്തോസ് എന്ന് പറയുന്നത്. ഇതുങ്ങൾക്കൊരു ശബ്ദം കണ്ടോ, നമ്മളിങ്ങനെ കൈ ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ശബ്ദം കേൾക്കാമെന്ന് തോന്നുന്നല്ലേ? നല്ലൊരു ശബ്ദം ഉണ്ടാവും. അത് നല്ല ഹെൽത്തി ആയിട്ടാണ് ഇവർ നിൽക്കുന്നത്. പക്ഷേ ഇതിൻ്റെ വളർച്ച ഒത്തിരി സ്ലോയിലാന്ന് തോന്നുന്നു, ഒത്തിരി പെട്ടെന്ന് വളർന്നു വരത്തില്ല. ഇത് കുറച്ച് നാളായതാണ് കേട്ടോ ഈ പ്ലാന്റ്. ഇത് നല്ല ബുഷിയായിട്ട് തന്നെ വളർന്നു നിൽപ്പുണ്ട്. എനിക്ക് ഈ പ്ലാന്റും ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ.
ഇവർ ഈ ചട്ടി തിങ്ങിയാണ് നിൽക്കുന്നത്. പക്ഷേ ഇവരുടെ ഇലകളിങ്ങനെ കൂമ്പി കൂമ്പി നിൽക്കുന്നത് കൊണ്ട് ഇവർ ഒത്തിരി ഉണ്ടെന്ന് തോന്നത്തില്ല. മനസ്സിലായോ? അതാണ്. ഇതല്ലെങ്കിൽ ഈ ഇലകളെല്ലാം വിടരുവാണെങ്കിൽ മറ്റുള്ള മണി പ്ലാന്റുകളെക്കാളും ഏറ്റവും ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ് എൻ്റെ ഇതായിരിക്കും. അതാണ് ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത. ഇതിനെക്കുറിച്ച് നേരത്തെ മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ അപ്പം ഇതാണ് ഈ പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ. ഇവർക്ക് ഞാനധികം വളമൊന്നും കൊടുക്കാറില്ല കേട്ടോ. അല്പ ചാണകപ്പൊടിയും ഇച്ചിരി വെള്ളം കൊടുക്കും നന്നായിട്ട്. എല്ലാ നാലഞ്ച് ദിവസം കൂടുമ്പോഴും വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഇവർ നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. ഇത് ഞാനൊരു വേറൊരു ചട്ടിയിൽ അകത്താക്കി ഒരു ഹാങ്ങിങ് ഇടുന്ന ഒരു ചെറിയൊരു സാധാ ചട്ടിയിലാക്കിയിട്ട് പിന്നെ നല്ലൊരു വൈറ്റ് പോട്ടിലാക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അധികം വെള്ളം ചെന്നാലും ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് ദിവസത്തിനൊക്കെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടാലും അതവിടെ കിടന്നോളും. അതധികം അഴുകിപ്പോകാൻ പോകത്തൊന്നുമില്ല, ഉണങ്ങിയും പോകത്തില്ല. അപ്പോൾ അതാണ് ഈ രണ്ട് ചട്ടി ഇങ്ങനെ വെക്കുന്നതുകൊണ്ടുള്ള ഗുണം. പിന്നെ ഇത് അകത്ത് വെച്ചാലും നല്ല ഭംഗിയാണ്. ഞാനിവിടെ എൻ്റെ ഒരു വർക്ക് ഏരിയയുടെ ഒരു സ്ഥലത്താണ് ഇത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് വെളിയിൽ നിന്നുള്ള നല്ല പ്രകാശം കിട്ടുകയും ചെയ്യും, നന്നായിട്ട് വളരാനും സാധിക്കും. ഇങ്ങനെ ഒരു അരഭിത്തി പോലുള്ള ഒരു സ്ഥലത്താണ് ഇത് ഞാൻ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് കൂടുതൽ വെട്ടവും പ്രകാശവും ഒക്കെ കിട്ടും, നന്നായിട്ട് വളരാനായിട്ട് സാധിക്കുന്നുമുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതിൻ്റെ ഇലകൾക്ക് നല്ലൊരു ഭംഗിയില്ലേ? ഈ ഇല കണ്ടോ, നല്ലൊരു സുന്ദരി ഇല പോലെയല്ലേ നിൽക്കുന്നത്. ആ അതാണ് ഇവരെ ഈ ഇലകളൊക്കെ കാണുമ്പം നമ്മൾ അറിയാതെ ഇവരെയൊക്കെ ഒന്ന് തലോടിപ്പോവും. അത്ര സൗന്ദര്യമാണ് ഇവർക്കൊക്കെ. ഈ മണി പ്ലാന്റിൻ്റെ ഇലകൾ കണ്ടോ? ഇത് നല്ല ബുഷിയായിട്ട് വളരുന്ന ഒരു മണി പ്ലാന്റാണ്. ഒത്തിരി ഭംഗിയുണ്ട് ഇവരെ കാണാനായിട്ട്. പക്ഷേ ഇതിൽ ഇതിലും ഇത് ഞാൻ ഒരുവിധം വലിയൊരു പോട്ടിലാണ് നട്ടു കൊടുത്തേക്കുന്നത്. ഒരു ചട്ടിയിലൊരു അഞ്ച് ആറ് ചെറിയ തണ്ട് കുത്തി വെച്ചാണ് ഇത് മുളപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവരിത്ര ബുഷിയായിട്ട് വളർന്നു നിൽക്കുന്നത്. ഇത് ഞാൻ എൻ്റെ റൂമിൽ വെച്ചിരിക്കുന്ന പ്ലാന്റാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇവരെ ഞാനെടുത്ത് സിറ്റൗട്ടിൽ വെക്കാറുണ്ട്. ചെറിയ വെയിലും വെട്ടമൊക്കെ കൊള്ളാനായിട്ട് സിറ്റൗട്ടിലെടുത്ത് ചില സമയങ്ങളിൽ വെക്കാറുണ്ട്. ഇതിൻ്റെ ഇലകളും നല്ല ബുഷിയായിട്ട് തന്നെ വളർന്നു നിൽക്കുന്ന നല്ല വലിപ്പമുള്ള ഇലകളാണ്. കുറച്ച് ഇലകളുള്ളെങ്കിലും ചട്ടി ബുഷിയായിട്ട് നിൽക്കും, കാരണം അത്ര വലിപ്പമുള്ള ഇലകളായതുകൊണ്ട്. ഈ മണി പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ശരിക്കും എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ.
പിന്നെ പറയാനുള്ളത് ഈ പ്ലാന്റിനെ കുറിച്ച് കേട്ടോ. ഇത് മണി പ്ലാന്റിൻ്റെ വേറെ ഒരു പേരുണ്ട് പറയാൻ, എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷേ ഇത് നല്ല ഭംഗിയുള്ള ഇലയാണ്. ഞാനിതിങ്ങനെ ഒരു എൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ കയറ്റി വിട്ടേക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഇലകളാണ് ഈ മണി പ്ലാന്റിനുള്ളത് അല്ലേ? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇവരെ ഞാൻ അങ്ങനെ ബുഷിയായിട്ട് വളർത്തിയിട്ട് അതങ്ങോട്ട് ശരിയായില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇച്ചിരി അകന്ന ഇലകളാണ്. പക്ഷേ ഭിത്തിയെ കെട്ടി വിട്ടപ്പോഴത്തേക്ക് നല്ല വലിപ്പമുള്ള ഇലകൾ ഉണ്ടായി. ശരിക്കും നല്ല ഭംഗിയില്ലേ ഈ പ്ലാന്റ് കാണാനായിട്ട്? ആ അതേന്നെ, എനിക്ക് ഇവരെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ആ ഇതിൻ്റെ ഇലകൾ ഇച്ചിരി ഇട വ്യത്യാസമുള്ളത് കൊണ്ട് നമ്മൾ ചട്ടിയിലൊക്കെ വളർത്തി കഴിഞ്ഞാൽ അതിനൊരു ബുഷിയായിട്ട് വളർന്നു വരുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ഭിത്തിയിലോട്ട് കയറ്റി വിടാനായിട്ട് എനിക്കിഷ്ടപ്പെട്ടത്. അത് ഭിത്തിയെ കയറ്റി വിട്ടപ്പോഴത്തേക്ക് ഇച്ചിരിയുടെ തിക്കായിട്ട് ഇല വരുന്നുമുണ്ട്, വലിപ്പമുള്ള ഇലകളുമാണ് വരുന്നത്. അത് കാണാനൊരു പ്രത്യേക ഭംഗി തോന്നി. നല്ല വെള്ള പെയിൻ്റ് അടിച്ചെടുത്ത് ഈ ഇലകൾ കയറി ഇങ്ങനെ പോകുമ്പം അതിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അങ്ങനെ ഒരു ചെറിയ രീതിയിൽ ഇവരെ വളർത്തി തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ.
അപ്പോഴേ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ചെറിയ സന്തോഷങ്ങൾ. ഇന്ന് മണി പ്ലാന്റിനെ കുറിച്ചാണ് നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾക്ക് ഈ പ്ലാന്റിനെ ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്കും ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ, അല്ലെ ഇങ്ങനെ ബുഷിയായിട്ട് വളരുന്ന കാര്യങ്ങളെക്കുറിച്ചോ എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ മെസ്സേജ് ഇട്ടേക്കണേ. പിന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ടും മറക്കല്ലേ.